പ്രേംലാല, ഇന്ത്യ നൂറ്റി പതിനാല് റഫേൽ വിമാനങ്ങൾ കൂടി വാങ്ങാൻ പദ്ധതിയിടുന്നതായ എന്ന വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിതിനെ എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
തുഫയിലെ ഓപ്പറേഷൻ സിന്ദൂറിൽ റഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ സേനയിൽ അല്ലെങ്കിൽ ഇന്ത്യക്ക് നൽകിയ സംഭാവന ആ ഒരൊറ്റ കാരണം പരിഗണിച്ചാണ് ഈ റഫേൽ യുദ്ധവിമാനങ്ങളെ വീണ്ടും വാങ്ങാനായിട്ട് നൂറ്റി പതിനാല് റഫേൽ വിമാനങ്ങൾ കൂടി വാങ്ങാൻ ഇന്ത്യൻ വ്യോമസേന പ്രതിരോധ മന്ത്രാലയത്തിന് ശുപാർശ നൽകി എന്നുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഔദ്യോഗിക സ്ഥിരീകരണമല്ല, ചില പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങളെ ഉദ്ധരിച്ച് നൽകിയ ഒരു വാർത്തയാണ്. ഇത് നടപ്പാകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി ഒരു കരാർ ഉറപ്പിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഈ വിമാനങ്ങൾ ഇന്ത്യക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്ന തരത്തിലാണ് ഈ പുതിയ നിർദ്ദേശം എന്നാണ് വരുന്ന വാർത്തകൾ. ഏറ്റവും ശ്രദ്ധേയമായ സംഗതി, ഈ നിർദ്ദേശത്തിലൂടെ നടപ്പിലാക്കപ്പെടുന്ന ഈ നൂറ്റി പതിനാല് റഫേൽ വിമാനങ്ങളും ഇന്ത്യൻ നിർമ്മിതമായിരിക്കും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഈ റഫേലിന്റെ നിർമ്മാണ കമ്പനിയായ ദസോ ഏവിയേഷൻസും നിലവിൽ ഇന്ത്യയിലെ നിർമ്മാണ കമ്പനികളിൽ ഒന്നായ Tata Advanced Systems Limited T A S L എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് നേരത്തെ തന്നെ ധാരണയായിട്ടുണ്ട്. അപ്പൊ ഇത് പ്രകാരം ഹൈദരാബാദുള്ള ടാറ്റയുടെ കമ്പനിയിൽ വെച്ച് ഈ റഫേൽ യുദ്ധവിമാനങ്ങളുടെ ബോഡി, അതായത് ഫ്യൂസലേജ് എന്നാണ് പറയുക, ഇത് നിർമ്മിക്കുന്നതിന് നേരത്തെ തന്നെ ഈ ദസോ ഏവിയേഷൻസും ടാറ്റയും തമ്മിൽ ധാരണയായിട്ടുണ്ട്. അപ്പൊ ഇത് പ്രകാരം വർഷം ഇരുപത്തിനാല് ഇതേപോലെയുള്ള യുദ്ധവിമാനങ്ങളുടെ ശരീരം ഉണ്ടാക്കാനായിട്ട് ടാറ്റയ്ക്ക് സാധിക്കും. അപ്പോ ഈ വർഷം ഇരുപത്തിനാലെന്ന് പറയുമ്പോൾ അവർക്ക് ഒരേ സമയം ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കും അതേസമയം ഇത് കയറ്റുമതി സാധ്യതകളും കൂടി പരിഗണിച്ചാണ് ഈ ദസോത്ത് ഏവിയേഷൻസും ടാറ്റയും തമ്മിൽ കരാറായേക്കുന്നത്. ഫ്രാൻസിന് പുറത്തായിട്ട് റഫേൽ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണം നടക്കുന്ന ഏക രാജ്യമായിരിക്കും ഇന്ത്യ എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, വലിയ രീതിയിൽ നമ്മുടെ ഈ വിമാന യുദ്ധവിമാന നിർമ്മാണ രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടം ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് ഉണ്ടാകുകയും ചെയ്യും. പതിനായിരത്തോളം പേർക്ക് തൊഴിൽ സാധ്യത ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരം. അപ്പൊ നിലവിൽ ഈ നൂറ്റി പതിനാല് വിമാനങ്ങൾക്ക് കണക്കാക്കുന്ന എസ്റ്റിമേറ്റ് തുക എന്ന് പറയുന്നത് രണ്ട് ലക്ഷം കോടി രൂപയാണ്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ പ്രതിരോധ കരാറുകളിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കരാറായിരിക്കും ഈ പുതിയ നിർദ്ദേശം എന്നാണ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ നമ്മൾ മുപ്പത്തിയാറ് റഫേൽ വിമാനങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ വാങ്ങിയിരുന്നു. അതിന് അൻപത്തി ഒൻപതിനായിരം കോടി രൂപയാണ് ചെലവ് കണക്കാക്കിയത്. ഇത് കൂടാതെ നേവിക്ക് വേണ്ടിയിട്ട് ഒരു ഇരുപത്തിയാറ് റഫേൽ വിമാനങ്ങൾ വാങ്ങാനായിട്ട് ഇതിനോടകം തന്നെ കരാറായിട്ടുണ്ട്. അതിന് അറുപത്തി മൂവായിരം കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ പുതിയ നൂറ്റി പതിനാല് വിമാനങ്ങൾ സംബന്ധിച്ചുള്ള കരാറിലുള്ള വ്യവസ്ഥ പ്രകാരം ഏതാണ്ട് പൂർണ്ണമായും തന്നെ അത് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. കൂടാതെ അറുപത് ശതമാനം തദ്ദേശീയമായ വിഭവങ്ങൾ ഇതുമായി കൂട്ടിയിണക്കും. കാരണം മുമ്പ് ഇന്ത്യ മുപ്പത്തിയാറ് റഫേൽ വിമാനങ്ങൾ, അതായത് രണ്ടായിരത്തി പതിനാറിൽ നടത്തിയ കരാർ പ്രകാരം മുപ്പത്തിയാറ് റഫേൽ വിമാനങ്ങൾ വാങ്ങിയതിൽ ഇന്ത്യക്ക് ചില പാളിച്ചകൾ പറ്റിയിരുന്നു. പ്രത്യേകിച്ചും ഇന്ത്യയുടെ സ്വന്തം ചില സംഗതികൾ ഈ റഫേൽ വിമാനവുമായി കൂട്ടിയിണക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി വന്നിരുന്നു. അപ്പൊ ആ ഒരു പോരായ്മ ഈ പുതിയ കരാറിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് പ്രകാരം ഇന്ത്യ സ്പെസിഫൈഡ് എൻഹാൻസ്മെന്റ് എന്ന് പറയുന്ന ഒരു ക്ലോസ്, അതായത് ഇന്ത്യക്ക് വേണ്ടി പ്രത്യേകമായി വരുത്തിയ രൂപ മറ്റേ ഭേദഗതികൾ എന്നാണ് അതിന്റെ മലയാളം. ഇങ്ങനെ ഒരു ക്ലോസ് ഈ ഈ പറയുന്ന കരാറിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇത് പ്രകാരം നമുക്ക് കുറെ കൂടി അപ്ഗ്രേഡ് ചെയ്ത ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട്, അതായത് ഈ വിമാനത്തിനകത്തെ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതും പിന്നെ ഡി ആർ ഡി ഒ തയ്യാറാക്കിയ എയ്സ എന്ന് പറയുന്ന റഡാർ, ഇതും ഈ പറയുന്ന ഫ്രാൻസ് നിർമ്മിതമായ അല്ലെങ്കിൽ ഫ്രാൻസിന്റെ ഈ റഫേൽ വിമാനങ്ങളിൽ ഉണ്ടാകും. കൂടാതെ നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം ആയുധങ്ങളായ അസ്ത്ര, രുദ്രം, ബ്രഹ്മോസ് എൻ ജി ഈ ശ്രേണിയിൽപ്പെട്ട മിസൈലുകൾ ഈ പുതിയ നൂറ്റി പതിനാല് റഫേലിൽ ഘടിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കും എന്ന വിവരങ്ങളും വരുന്നുണ്ട്. കൂടാതെ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ റഫേൽ വിമാനങ്ങളുടെ സോഴ്സ് കോഡ് സ്വതന്ത്രമായി അതിൽ ഭേദഗതി വരുത്താൻ ഇന്ത്യക്ക് അവസരം കിട്ടണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഫ്രാൻസ് അതിൽ എത്രത്തോളം വിട്ടുവീഴ്ച ചെയ്യും എന്നുള്ള കാര്യത്തിൽ നിലവിൽ ഉറപ്പൊന്നുമില്ല. പരമ്പരാഗതമായി ഫ്രാൻസ് ഈ സോഴ്സ് കോഡ് അവര് അവരുടെ അധീനതയിൽ വെക്കുകയാണ് പതിവ്. അത് നമ്മ മറ്റൊരു രാജ്യം അതിൽ കൈകടത്താൻ അവര് അനുവാദം കൊടുക്കില്ല. അപ്പൊ ഈ സോഴ്സ് കോഡ് കൂടി കിട്ടിയാലേ നമുക്ക് കാലാനുസൃതമായി പുതിയ വെല്ലുവിളികൾക്കനുസരിച്ച് ഈ റഫേൽ വിമാനങ്ങളിൽ ചില ഭേദഗതികളൊക്കെ വരുത്താൻ സാധിക്കും. അപ്പൊ അത് ഈ പുതിയ കരാർ പ്രകാരം എത്രമാത്രം സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. നിലവില് ഈ റഫേൽ വിമാനങ്ങൾക്ക് എം എൺപത്തി എട്ട് എന്ന ശ്രേണിയിൽ വരുന്ന വിമാന എഞ്ചിനുകളാണ് ദസോൾട്ട് ഏവിയേഷൻസ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മള് ഫ്രാൻസിൽ ഫ്രാൻസ് ഫ്രാൻസിൽ തന്നെയുള്ള മറ്റൊരു വിമാന എഞ്ചിൻ നിർമ്മാതാക്കളായ സഫ്രാൻ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ഇന്ത്യയിൽ വിമാന എഞ്ചിനുകൾ നിർമ്മിക്കാനായിട്ട് ധാരണയായിട്ടുണ്ട്. അപ്പോ ഈ ഇന്ത്യയുടെ താല്പര്യം ഈ റഫേൽ പുതിയ റഫേൽ വിമാനങ്ങൾക്ക് ഈ സഫ്രാൻ എഞ്ചിൻ ഉപയോഗിക്കണമെന്നാണ്. അപ്പൊ ആ കാര്യത്തിലും ഒരു ഉറപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഉറപ്പ് കിട്ടാത്തിടത്തോളം കാലം ഈ സഫ്രാൻ എഞ്ചിൻ നമ്മുടെ തേജസ് എം കെ ടു ആ ശ്രേണിയിൽ വരുന്ന വിമാനങ്ങൾക്ക് മാത്രമായി ഉപയോഗിക്കേണ്ടി വരും. പിന്നെ ഈ കരാറുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാന വെല്ലുവിളി ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് ലക്ഷം കോടി രൂപ ആണ് മൊത്തം ചെലവ് കണക്കാക്കുന്നതെന്ന്. നമ്മുടെ ഒരു മിനിമം എക്സ്പെൻഡിച്ചർ, അതായത് അടിസ്ഥാന ചെലവ് ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപയെങ്കിലും വരും. ഇത് ഈ വ്യോമസേനയെ സംബന്ധിച്ച് അവരുടെ മൊത്തം രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് വരെയുള്ള മൊത്തം ക്യാപിറ്റൽ ബജറ്റിന്റെ നാൽപ്പത് ശതമാനത്തോളം വരും. അപ്പൊ ഇത്രയും വലിയൊരു തുകയാണ് എടുത്ത് ചെലവഴിക്കേണ്ടി വരുന്നത്. അപ്പൊ അങ്ങനെ ഇത്രയും വലിയൊരു തുക ചെലവഴിക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ഈ വ്യോമസേനയുടെ മറ്റ് ചില പദ്ധതികളുണ്ട്. അതായത് അഞ്ചാം തലമുറയിൽപ്പെട്ട എ എം സി എ എന്ന് പറയുന്ന ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾ നിർമ്മിക്കാൻ രണ്ടായിരത്തി ഇരുപത്തെട്ടോടു കൂടി അത് പുറത്തിറക്കാനായിട്ടുള്ള പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ വലിയ തോതിൽ ഈ തുക വകമാറ്റുകയാണെങ്കിൽ ആ പദ്ധതി എത്രത്തോളം മുമ്പോട്ട് പോകും എന്നുള്ള ഒരു ആശങ്കയും ഇവിടെയുണ്ട്. പരമ്പരാഗതമായി നമ്മൾ ഇത്രയും വലിയ യുദ്ധ സാമഗ്രികളൊക്കെ വാങ്ങുന്നതിന് അല്ലെങ്കിൽ വിമാനങ്ങളൊക്കെ വാങ്ങുന്നതിന് ഒരു കരാ ഒരു ടെൻഡർ ആണ് ചെയ്യാറ്. ആ ടെൻഡറിന്റെ പേര് തന്നെ കോമ്പറ്റീറ്റീവ് ബിഡിംഗ് പ്രോസസ് ആണ് അതിൽ നടക്കുക. അതായത് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ആരാണോ വാഗ്ദാനം ചെയ്യുക അവർ അവരുമായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാന തത്വം. അതിനെ multi role fighter aircraft tender എന്നാണ് അതിനെ വിളിക്കുക, എം ആർ എഫ് എ. അപ്പൊ ഇങ്ങനെ ടെൻഡറൊക്കെ ക്ഷണിച്ച് പല കമ്പനികളുമായിട്ടൊക്കെ നെഗോഷിയേറ്റ് ചെയ്ത് പരസ്പര ധാരണയിലൊക്കെ എത്തിവരാൻ ഒരുപാട് കാലതാമസം ഉണ്ടാവും. അപ്പൊ അത് മറികടന്ന് കാര്യങ്ങൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് വ്യോമസേന നേരിട്ട് നമ്മുടെ പ്രതിരോധ മന്ത്രാലയത്തിന് ഒരു പദ്ധതി നിർദ്ദേശം ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. കാരണം ഇന്ത്യയില് യുദ്ധവിമാനങ്ങളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ വലിയ കുറവ് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. നമ്മുടെ വ്യോമസേനയ്ക്ക് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രൺ വിമാനങ്ങൾ ഉണ്ടാകേണ്ട സ്ഥാനത്ത് ഇപ്പോൾ നിലവിൽ ഇരുപത്തി ഒൻപതേ ഉള്ളൂ. ആ തേജസ് യുദ്ധവിമാനങ്ങൾ കൂടി കടന്നു വരുന്നതോടുകൂടി ചിലപ്പോൾ ആ അംഗസംഖ്യ മുപ്പതായേക്കാം. കാരണം നമ്മുടെ റഷ്യൻ നിർമ്മിത മിഗ് എന്ന് പറയുന്ന വിമാനങ്ങൾ റിട്ടയർ ചെയ്തു. മിഗ് ഇരുപത്തിയൊന്ന് എന്ന് പറയുന്ന വിമാനങ്ങൾ കാലപ്പഴക്കത്തെ തുടർന്ന് നമ്മൾ പിൻവലിച്ചു. സമീപഭാവിയിൽ തന്നെ മിറാഷ് രണ്ടായിരം എന്ന് പറയുന്ന ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളും പിൻവലിക്കേണ്ടി വരും. അപ്പൊ ഇത് വ്യോമസേനയുടെ കരുത്തിനെ വലിയ രീതിയിൽ പിന്നോട്ടടിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ റഫേൽ യുദ്ധവിമാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറില് കാര്യമായ ചെലവൊന്നും ഇല്ലാതെ തന്നെ ലക്ഷ്യം ഭേദിച്ച് ഇന്ത്യക്ക് വലിയ നേട്ടമുണ്ടാക്കി തന്ന വിമാനങ്ങളെന്ന ഖ്യാതി ഉള്ളത് കൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് വാങ്ങാം, എത്രയും പെട്ടെന്ന് വിമാനങ്ങൾ നമ്മുടെ ഭാഗത്താകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് വ്യോമസേന ഈ ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഏതായാലും ആ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഈ പറയുന്ന നൂറ്റി പതിനാല് വിമാനങ്ങൾക്ക് കരാറാവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടുകൂടി ഈ നൂറ്റി പതിനാല് പുതിയ വിമാനങ്ങൾ, അതും ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട വിമാനങ്ങൾ നമ്മുടെ പക്കലാകും. അപ്പോഴും ഒരു നേരിയ ആശങ്ക ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. കാരണം ഈ റഫേൽ വിമാനങ്ങൾ അതിന്റെ നിർമ്മാണ ചുമതല ദസോ ഏവിയേഷൻസിനാണ്. അവർ ഇന്ത്യയുമായി സഹകരിച്ച് നിർമ്മിക്കുന്നു. പക്ഷേ ഈ സാങ്കേതിക വിദ്യ കൈമാറ്റം എത്രമാത്രം ഇന്ത്യയുമായി നടത്തും, അതോ ഇന്ത്യയെ വെറും ഒരു പങ്കാളി മാത്രമാക്കാനാണോ ഇവരുടെ ഉദ്ദേശം എന്ന് നമുക്കറിയില്ല. കാരണം ഈ ഒരു സപ്ലൈ ചെയിൻ, അതായത് പല ഘടകങ്ങൾ കോർത്തിണക്കപ്പെടുന്നതിൽ ഒരു ഘടകം മാത്രമായി ഇന്ത്യ ഒതുങ്ങിപ്പോയാൽ അത് നമുക്ക് വലിയ തിരിച്ചടിയാണ്. നമുക്ക് സുഖോയ് എം കെ വൺ I എന്ന് പറയുന്ന ശ്രേണിയിൽപ്പെട്ട റഷ്യൻ നിർമ്മിത വിമാനങ്ങൾ ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്, ഇന്ത്യയിൽ അസംബിൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ പദ്ധതിയുമായിട്ട് റഷ്യയിൽ റഷ്യയുമായി സഹകരിക്കാനുള്ള കാരണം ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കുള്ള വിമാനങ്ങൾ നിർമ്മിക്കുക കൂടാതെ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാനും സാധിക്കും എന്ന തരത്തിൽ തന്നെയാണ്. പക്ഷെ ഇന്ത്യ സുഖോയ് വിമാനങ്ങൾ നിർമ്മിച്ചത് ഇന്ത്യയുടെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്നു എന്നല്ലാതെ കയറ്റുമതി ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ആ വിമാനങ്ങൾ പല രാജ്യങ്ങളും നേരിട്ട് റഷ്യയിൽ നിന്ന് തന്നെയാണ് ഇപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനൊരു തിരിച്ചടി ഇന്ത്യയുടെ മുമ്പിൽ ഉള്ളത് കൊണ്ട് തന്നെ ഈ റഫേൽ വിമാനങ്ങൾ ഇന്ത്യൻ നിർമ്മിതമാകുന്നത് കൊണ്ട് അതുകൊണ്ട് ഇന്ത്യക്ക് കയറ്റുമതി സാധ്യതകൾ കൂടി ഉണ്ടോ, ഇന്ത്യക്ക് സാങ്കേതിക സാങ്കേതിക വിദ്യ കൈമാറ്റം പൂർണ്ണ തോതിൽ നടക്കുമോ എന്നുള്ള ആശങ്കയും ഈ ഒരു കരാറുമായി ബന്ധപ്പെട്ടുണ്ട്.